വിജയ് ദേവരക്കൊണ്ട ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്താൽ ഞങ്ങൾ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കും. ഈ ക്യാപ്ഷനിട്ട് ഹർഷിത റെഡ്ഡി എന്നൊരു വിദ്യാർത്ഥിനി Instagram ഇൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കമന്റുമായി സാക്ഷാൽ വിജയ് ദേവരക്കൊണ്ട തന്നെ രംഗത്തെത്തി. പരീക്ഷയിൽ 90% മാർക്ക് നേടിയാൽ ഞാൻ നിങ്ങളെ നേരിട്ട് വന്ന് കാണാം എന്നായിരുന്നു വിജയുടെ കമന്റ്. ഇതൊരു തുടക്കമായിരുന്നു. ഇഷ്ടതാരങ്ങളുടെ കമന്റ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്റുകൾ Instagram ഇൽ പതിവാവുകയാണ്. വിജയ് ദേവരക്കൊണ്ടയെ കൂടാതെ tovino thomas, ബേസിൽ ജോസഫ്, ആലിയ ഭട്ട് എന്നിവരെല്ലാം ഇത്തരത്തിൽ ആരാധകരുടെ റീലുകൾക്ക് താഴെ കമന്റുകളുമായി എത്തിയിരുന്നു. tovino thomas കമന്റിട്ടാൽ താൻ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമെന്ന അടിക്കുറിപ്പോടെ താഹ ഹസൂൻ എന്ന Instagram പേജിൽ വന്ന വീഡിയോയ്ക്ക് പോയിരുന്ന് പഠിക്കുമോനെ എന്നായിരുന്നു ടൊവിനോ കമന്റിട്ടത്. അതുപോലെ ബേസിൽ ജോസഫ് ഈ വീഡിയോയിൽ കമന്റിട്ടാൽ ഞാൻ ഇന്ത്യയിലേക്കുള്ള വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യും. കാനഡയിൽ വന്നിട്ട് 6 വർഷമായി. ഒരു തിരിച്ചുവിളിക്കായി ഞാൻ കാത്തിരിക്കുന്നു. മോട്ടിലാൽ എന്ന Instagram പേജിൽ നിന്നാണ് കോട്ടയം സ്വദേശിയായ യുവാവ് വീഡിയോ പങ്കുവച്ചത്. സംഭവം വൈറലായതോടെ ഈ വിവരം ബേസിലിന്റെ ചെവിയിലുമെത്തി. മകനെ മടങ്ങി വരൂ എന്നാണ് വീഡിയോയ്ക്ക് കമന്റായി ബേസിൽ ജോസഫ് കുറിച്ചത്. ഇപ്പോഴിതാ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു സംഭവം വൈറലാവുകയാണ്. alfya illyas എന്ന പെൺകുട്ടിയുടേതാണ് വീഡിയോ. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ ഏതെങ്കിലും ഒരാൾ കമന്റ് ചെയ്താലേ ഈ ചിത്രം താൻ കാണൂ എന്നായിരുന്നു റീലിൽ ആൽഫിയ പറഞ്ഞത്. മഞ്ഞുമ്മൽ ബോയ്സിലെ ഒരാളുടെ കമന്റ് കാത്തിരുന്ന ആലിയയെ തേടിയെത്തിയത് കൂട്ടത്തോടെയുള്ള കമന്റുകളാണ്. ഹേ ആലിയ, പോയി സിനിമ കാണൂ, നിങ്ങൾ നിരാശരാകില്ല എന്ന മറുപടിയുമായി ടീം manjummel boys എത്തി. ചന്തു സലിംകുമാർ, പറവ ഫിലിംസ്, ജീൻ പോൾ ലാൽ, വിഷ്ണു രഘു എന്നിവരെല്ലാം ആൽഫിയയുടെ റീൽസിനു താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. താരങ്ങൾ മാത്രമല്ല, സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവരും ആൽഫിയയുടെ പോസ്റ്റിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. കമന്റുകൾ എത്തിയതോടെ തനിക്ക് ലോട്ടറി അടിച്ചുവെന്നായിരുന്നു ആൽഫിയയുടെ പ്രതികരണം.